ആര്യ ബഡായി എന്നാൽ ശരിക്കും ഒരു പ്രചോദനമായി മാറുകയാണ്. ഒന്നുമില്ലാത്ത ഇടത്തുനിന്ന് ആര്യ കരിയർ ആരംഭിച്ചത്. പല തകർച്ചകളും തിരിച്ചടികളും നേരിടേണ്ടി വന്നു. എല്ലായിടത്തുനിന്നും മനസ്സിന്റെ ബലം കൊണ്ട് പിടിച്ചുകയറി. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ആര്യ നിറഞ്ഞു നിൽക്കുകയാണ്. കാഞ്ചീപുരം ഡോട്ട് ഇൻ എന്ന ആര്യയുടെ ബിസിനസ് ശാഖ വളരുന്നു. പുതിയ ബ്രാൻഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം രമേശ് പിഷാരടി നടത്തി. ഈ വേളയിലാണ് ആര്യയുടെ വിജയകഥ ചർച്ചയാവുന്നത്. തിരുവനന്തപുരത്ത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ആര്യ ബാബു ജനിച്ചത്. അച്ഛൻ സതീഷ് ബാബു ആദ്യം ഗൾഫിലും പിന്നീട് ആശുപത്രിയിൽ അസിസ്റ്റന്റ് അക്കൗണ്ടന്റായും ജോലി ചെയ്തു. അമ്മ ഹൗസ് വൈഫാണ്. ഒരു സഹോദരിയുമുണ്ട്. മകളെ ഒരു എഞ്ചിനീയർ ആക്കണം എന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. ഇല്ലാത്ത കാശ് കൊടുത്ത് എൻട്രൻസ് കോച്ചിങ്ങിന് എല്ലാം വിട്ടു. പക്ഷേ ആര്യയ്ക്ക് പഠനത്തോട് ഒട്ടും താൽപര്യമുണ്ടായിരുന്നില്ല. ഒരു സിനിമാ നടി ആവണമെന്ന ആഗ്രഹം ആര്യയ്ക്ക് വന്നത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണത്രേ. ആരെ കണ്ടിട്ടാണ്, എന്ത് പ്രചോദനമായിട്ടാണ് എന്നൊന്നുമറിയില്ല. അങ്ങനെയൊരാഗ്രഹമുണ്ടായി. ആ ആഗ്രഹത്തിന്റെ പുറത്ത് പ്ലസ് ടുവിന് ശേഷം പഠനവും അവസാനിപ്പിച്ചു. പിന്നീട് പ്രൈവറ്റായി പഠിച്ചു. എന്തായാലും ഇൻഡസ്ട്രിയിലേക്ക് പോവുകയാണ്, പിന്നെ എന്തിന് സമയവും കാശും കളയണമെന്നായിരുന്നു ആര്യയുടെ ചിന്ത. പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ മിനിസ്ക്രീൻ ആങ്കറായി കരിയർ ആരംഭിച്ചു. കൈരളി ടിവിയിൽ റെയിൻബോ എന്ന ഷോ ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് പതിനഞ്ചോളം സീരിയലുകളിൽ അഭിനയിച്ചു. ഭാര്യ എന്ന സീരിയലിലെ വേഷമാണ് ഏറെ ശ്രദ്ധ നേടിയത്. പക്ഷേ ഒരു സെലിബ്രിറ്റി സ്റ്റാർഡം നേടിയത് ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയായിരുന്നു. ആര്യയുടെ കരിയർ ഒരു പതർച്ച നേരിട്ടത് ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ടുവിൽ എഴുപത്തിയഞ്ച് ദിവസം പങ്കെടുത്തിരുന്നു ആര്യ. എഴുപത്തിയഞ്ചാമത്തെ ദിവസം കോവിഡ് ലോക്ക്ഡൗൺ കാരണം ഷോ അവസാനിപ്പിച്ചു. അന്ന് വ്യക്തിപരമായും പ്രൊഫഷണലായും ഒരുപാട് തെറിവിളികളും സൈബർ അറ്റാക്കും ആര്യയ്ക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ അതിനെല്ലാം അതിജീവിച്ച് ആര്യ മുന്നോട്ട് വന്നു. പതിനെട്ടാം വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. രോഹിത് സുശീലുമായി ഒൻപതാം ക്ലാസ് മുതൽ പ്രണയത്തിലായിരുന്നു. വീട്ടുകാർക്കെല്ലാം അറിയാവുന്ന ബന്ധം. കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുമായി. നല്ല രീതിയിലാണ് ദാമ്പത്യം മുന്നോട്ട് പോയത്. തന്റെ കരിയറിനെ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു, എന്നിട്ടും എന്തുകൊണ്ട് ഒമ്പത് വർഷം കൊണ്ട് ആ ദാമ്പത്യം വേർപിരിഞ്ഞു എന്ന് ചോദിച്ചാൽ അത് എന്റെ തെറ്റായിരുന്നു എന്നാണ് ആര്യ പറയാറുള്ളത്. ആദ്യത്തെ വിവാഹബന്ധം തകർന്നത് പൂർണമായും എന്റെ തെറ്റാണ് എന്ന് ആര്യ പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നല്ല ഒരു ദാമ്പത്യം അർഹിക്കുന്നു എന്നും എനിക്ക് തോന്നി. പക്ഷേ ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. മറ്റൊരു വിവാഹം കഴിച്ചതിന് ശേഷവും മകളുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ വിളിക്കാറുണ്ട്.